ഞാനേ ഒരു സൈറ്റിൽ ലോഡ് തട്ടാൻ പോയി കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. നമ്മുടെ ഈ കോറി ഞാൻ എന്നും കാണാറുണ്ട്. അത് അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇവന്മാർ ചൂണ്ടിടുന്ന കാണാൻ വേണ്ടി ഞാൻ പിന്നെ വണ്ടി അവിടെ നിർത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പുറത്ത് സൈറ്റിൽ പുറത്ത് കൊണ്ടുപോയി വണ്ടി സൈഡാക്കിയിട്ട് ഞാൻ ഉമ്മാരുടെ അടുത്തേക്ക് പോയി. അതിന് ഒരു രസമല്ലേ ചൂണ്ടിടുന്നത്. അധികം ടൈമൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം പോകേണ്ടതുണ്ടായതുകൊണ്ടും ഞാൻ പെട്ടെന്ന് മീൻ കിട്ടും എന്നുള്ളൊരു കാണാനൊരു കൊതി കൊണ്ട് അങ്ങനെ അവന്മാർ ചൂണ്ടയിൽ ഈ തീറ്റയൊക്കെ മേക്കിങ് ചെയ്യുന്നുണ്ടായിരുന്നേ. അവന്മാരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതിൽ മൈദയിൽ തേങ്ങാപ്പിണ്ണാക്ക് മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നതെന്നാട്ടോ അവന്മാർ നമ്മളോട്. ഒരുപാട് ചൂണ്ടകളുണ്ട് കേട്ടോ. ചൂണ്ടകൾ അതിൽ ഒന്നും രണ്ടും മീനൊക്കെ അടിക്കുന്ന പറയുന്നത് കേട്ടോ അവർ. ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടും, ചിലപ്പോൾ മൂന്നെണ്ണം കിട്ടും. കൂട്ടായിട്ട് ആ മീൻ തിന്നാൻ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് കൊടുത്തു. അപ്പോൾ ഞാനത് കൗതുകത്തോടെ ആ ചൂണ്ട അവന്മാരുടെ എടുത്ത് നോക്കി. ആ സെൻട്രൽ ആ സ്പ്രിങ്ങില്ലേ, ആ സ്പ്രിങ്ങിലാണ് അവന്മാർ തീറ്റ വെച്ചിട്ട് ഈ ചൂണ്ടക്കുളത്ത് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറ്റി വെക്കുന്നത്. അങ്ങനെ ഈ മീൻ ഇതാ മീനിന് വേണ്ടി അവന്മാർ കാസ്റ്റ് ചെയ്തു കേട്ടോ. അടിപൊളി, അത്രയും ദൂരെ പോയി വീണിട്ടുണ്ടേ. ഇതാണ് കോറി കേട്ടോ. കോറി എങ്ങനെയുണ്ട്? ഇത് ഞാൻ സൈറ്റിലൊരു വയനാട്ടിലൊരു സൈറ്റാണ് കേട്ടോ. അടിപൊളി പ്ലേസാണ്. ഞാൻ അവിടെ എപ്പോൾ പോയാലും അവിടെ അങ്ങനെ ഒരു നോട്ടൊക്കെ നോക്കി നല്ല ഉഷാറാണ്. പ്രത്യേക ഒരു രസമാണ്. പിന്നെ അവന്മാരുടെ മീൻപിടുത്തം കാണാനും എന്തായാലും മീനിനെ കിട്ടിയിട്ടേ ഞാനും പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ നിന്നു. ഒരു മീനെങ്കിലും വരുമ്പോൾ പക്ഷെ അവന്മാർ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ ഒരുപാടെണ്ണം പിടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനത് ആദ്യം ഒന്ന് പോയി നോക്കി. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഇവന്മാർ ലൈവായിട്ട് മീനിനെ പിടിക്കുക കാണണം എന്ന് എനിക്കൊരു വാശി. അപ്പം പിന്നെ ഞാൻ അടുത്ത ലോഡ് എടുക്കാനും ഉണ്ടായിരുന്നു. എന്തായാലും കെട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാനും നിന്നു കേട്ടോ അവിടെ. എന്തായാലും അവനെന്തായാലും തിരിച്ച് കയറ്റുന്നുണ്ട്. ഒരുത്തൻ അപ്പുറത്തിരുന്ന് ഒരേ ചൂണ്ടടല, അതിലാണ് മീൻ കൊത്തുന്നില്ല. ഇടുന്ന മൈദ മൊത്തം കാലിയാവുക അതിൽ കൊത്തുന്നില്ല. ചെറിയ മീനുകളല്ലേ, അവന് മീനുകൾക്ക് തീറ്റ കൊടുക്കാൻ തോന്നുന്നു. അങ്ങനെ രണ്ടാമത്തെ ചൂണ്ട ഇവന് സെറ്റാക്കാൻ തുടങ്ങി കേട്ടോ. ഞാനും ഇവരെ കൂടെ അങ്ങനെ വെയിറ്റ് ചെയ്തു. ഇവന്മാരോട് കുറേ വർത്താനം പറഞ്ഞു. ഇവന്മാർ മൂന്നും ഭയങ്കര കമ്പനി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്, പക്ഷേ ഭയങ്കര കമ്പനിയായി. അവരെ കൂടെ ഞാനും നിന്ന് എന്തായാലും മീനിനെ കണ്ടിട്ടേ ഞാനും പോകുന്നുള്ളത് വാശിയായി പോയി കേട്ടോ. എന്തായാലും പക്ഷേ പിടിച്ചു വെച്ച മീനെ ഞാൻ കുറേ കാണിച്ചു തരാം. അവസാനം ഞാൻ ഇതിലേക്ക് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പക്ഷേ എന്തായാലും ചൂണ്ടയ്ക്ക് ഒരു മീൻ കൊത്തി കാണുമ്പോൾ ഒരു ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അവിടെ നിന്നു, ഒന്നും നോക്കിയില്ല. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം അവൻ്റെ ഇത്. പക്ഷെ ആ പ്ലേസും ഒക്കെ ഒരു കോറിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം കേട്ടോ. ഒരുപാട് ആഴമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ ഈ വെള്ളത്തിന്. ഇതിൽ നമ്മുടെ അവിടെയുള്ള ചെക്കന്മാരൊന്ന് ട്യൂബ് ഇട്ടിട്ട് പോകാറുണ്ട്, ചാടാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവനിതാ ഒരു മീനിനെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ആകാംക്ഷയോടെ അവൻ്റെ ആ മീനിനെ കാണാൻ വേണ്ടി ഞാനും അവൻ്റെ പിന്നിലേക്ക് ചെന്നു കേട്ടോ. അവൻ മെല്ലെ വലിക്കുന്നുണ്ട്. ഇന്ന് കാട് കോറിക്ക് ചുറ്റും കാട് വെട്ടിക്കൊണ്ട് കുറച്ച് കാട്ടിലെ കാട്ടുവേസ്റ്റുകൾ വന്ന് വീണിട്ട് ചൂണ്ടയിൽ കുളത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് മെല്ലെ മീൻ മിസ്സാവാതിരിക്കാൻ വേണ്ടി അവൻ മെല്ലെ അവൻ വലിക്കുന്നു കേട്ടോ. ഏതായാലും ഏകദേശം മീൻ അതിൽ ആ ഉണ്ട് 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 മീനുണ്ട് കേട്ടോ. ഒന്ന് കണ്ടില്ലേ? അതാ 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 അവൻ മെല്ലെ എടുക്കുന്നുണ്ട്. മീനിനെ വിട്ടുപോകാതെ. നല്ല ഫിലോപ്പി കുഞ്ഞുങ്ങളാട്ടോ. ഫിലോപ്പി കാണാൻ നല്ല അത്യാവശ്യം വലുപ്പമുള്ളവന്മാർ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇതാണ് സാധനം.
ഇതാ അതാ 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 അതാ. പക്ഷെ അവന്മാരുടെ ഈ ഫിലോപ്പിൻ്റെ മേത്ത് നിറച്ച് മുള്ളാട്ടോ, നോക്കി പിടിച്ചില്ലെങ്കിൽ കണ്ടോ, അത് ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിൽ കയ്യിലേക്ക് കയറും. അവന്മാർ പിടിച്ച് വെച്ചിട്ടുള്ള മീനുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവൻ ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എനിക്ക് പിന്നെ പോകാനും സമയമുള്ളതിൽ അധികം നേരം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് പോകാൻ നേരമായതുകൊണ്ടേ എനിക്ക് താഴോട്ട് എത്തേണ്ടതാണല്ലേ. ഇതാ ഫിലോപ്പി കുഞ്ഞുങ്ങൾ, ഇതാണ് ഞാൻ പിടിക്കുന്നുണ്ടല്ലേ, അവന്മാരെ മുള്ളിലേക്കാണ് ഞാൻ പിടിക്കുന്നത്, കണ്ടില്ലേ? അടിപൊളിയല്ലേ? ആ മുള്ളങ്ങനെ കൈ കുത്തി നല്ല വേദനയ്ക്ക്. ഇത് ചെറിയൊരു കുഞ്ഞു പോലെ, പക്ഷേ ഇതിനെക്കാട്ടി വലിയൊരു മീൻ ഈ ബക്കറ്റിലുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒന്ന് നോക്കിയാണ്, അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ എടുക്കുകയാണേ. ഇതാണ് മീൻ, നല്ല പേടെ. അങ്ങനെ ഒരു കുത്ത് കയ്യിൽ കിട്ടിയാൽ നല്ല കടച്ചിലായിരിക്കും. ആർക്കെങ്കിലും ഈ ഫിലോപ്പിൻ്റെ കുത്ത് കിട്ടിയിട്ടുണ്ടോ? ഈ കരിമീൻ്റെ വേറൊരു വകഭേദം തോന്നുന്നു അല്ലേ ഫിലോപ്പി? ഇതുണ്ടല്ലേ, അടിപൊളിയല്ലേ? അത്യാവശ്യം അവന്മാർ കുറേ മീൻ അതിലുണ്ട് കേട്ടോ ബക്കറ്റിൽ. പിന്നെ എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ട് അവന്മാരോട് ബായും പറഞ്ഞ് ഞാൻ വിട്ടിട്ടോ. എന്നാൽ ശരി, ഓക്കെ, ബായ്, അടുത്ത വീഡിയോയിൽ.